അവിടെ നിന്നും കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഗബ്രി നന്ദന സീക്രട്ട് ഏജന്റ് ആയിട്ടുള്ള ഒരു ഫോട്ടോയും ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പൊ നിലവിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു 10-20 അടുപ്പിച്ച് ഫോട്ടോസ് എല്ലാം ഷെയർ ചെയ്തിട്ടുണ്ട്. ബിഗ് ബോസ് ഹൗസിലുള്ള ഒരുവിധപ്പെട്ട എല്ലാ കണ്ടസ്റ്റൻസുമായിട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇത് കാണുന്ന സാമാന്യ വ്യക്തികൾക്ക് ചോദിക്കാവുന്ന അല്ലെങ്കിൽ ഉന്നയിക്കാവുന്ന ഒരു ചോദ്യമാണ്, എന്തുകൊണ്ട് ഇത്രയും പേരുടെ കൂടെ ഫോട്ടോ ഇട്ട ഒരു വ്യക്തിക്ക് നമ്മുടെ ടൈറ്റിൽ വിന്നറായിട്ടുള്ള ഈ പറയുന്ന നമ്മുടെ ജിൻഡോയുമായിട്ടൊരു ഫോട്ടോ ഇട്ടുകൂടെ, അല്ലെങ്കിൽ ജിന്റോയ്ക്കൊരു കപ്പ് എന്ന പദ്ധതി. ഈ പദ്ധതി ഞാനായിട്ട് കൊണ്ടുവന്നതല്ല, നമ്മുടെ സീക്രട്ട് ഏജന്റിന്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ആ വീഡിയോയിൽ വന്നൊരു പദ്ധതിയാണ്. അപ്പൊ അങ്ങനെയൊക്കെ പദ്ധതി ഉണ്ടായിരുന്നില്ലേ? കാരണം ഇറങ്ങിയ ഒരു 2-3 പേര് ഇതേപോലെ ഒരു പദ്ധതിയെക്കുറിച്ച് പറയുന്നുണ്ട്. PR team ഇച്ചിരി പവർഫുൾ ആക്കി കഴിഞ്ഞാൽ നല്ലതാണ്, ഇനി പോകുന്ന ആൾക്കാർ അങ്ങനെ തന്നെ വേണമെന്നൊക്കെ ഉള്ളൊരു കാര്യം ചിലപ്പോൾ ആയിരിക്കും, നമുക്കതിനെപ്പറ്റി അറിയത്തില്ല. എന്നിരുന്നാലും സായി കൃഷ്ണ, അതായത് ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുമ്പുള്ള സീക്രട്ട് ഏജന്റ്, അദ്ദേഹത്തിന്റെ കമന്റ് ബോക്സ് എന്ന് പറയുന്നത് ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുമ്പ് അണ്ണൻ പവറായിരുന്നു. പക്ഷെ ബിഗ് ബോസിൽ പോയതിന് വന്നതിന് ശേഷം അണ്ണൻ പവറല്ല, അണ്ണൻ എയറിലാണ് എന്നാണ് നിലവിൽ അറിയാൻ സാധിക്കുന്നത്. കാരണം ഈ ജിൻഡോ കപ്പടിച്ചതിന് ശേഷം മുതൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ വീഡിയോസിലോ അല്ലെങ്കിൽ സ്റ്റോറിയിലോ ഒന്നും ഈ പറയുന്ന കപ്പടിച്ച ജിന്റോയെ പ്രശംസിച്ചുകൊണ്ടുള്ള സ്റ്റാറ്റസുകളോ അല്ലെങ്കിൽ വീഡിയോസോ ഫോട്ടോസോ ഒന്നും ഷെയർ ചെയ്തില്ല. അപ്പം ജെന്യൂനായിട്ട് ഇത് കാണുന്ന ആർക്ക് വേണേലും തോന്നാവുന്നൊരു ഡൗട്ടായിരിക്കും. കാരണം ആ ഒരു വീട്ടിൽ ഇത്രയും ദിവസം ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്, അവിടെ നിന്ന് പണപ്പെട്ടി എടുത്തോണ്ട് ഇറങ്ങിയ ഒരു വ്യക്തിയാണ്. അപ്പം കൂടെ ഉണ്ടായിരുന്നൊരു സഹ മത്സരാർത്ഥി ആ ഒരു ബിഗ് ബോസിനകത്ത് വിന്നർ ആവുകയും തുടർന്ന് ആ ഒരു വ്യക്തിയുടെ ഒരു ഫോട്ടോയോ വീഡിയോയോ താങ്കൾ അപ്രിഷിയേറ്റ് ചെയ്തുകൊണ്ട് ഇടാത്തതിൽ ആർക്കായാലും അതിനകത്ത് ഡൗട്ട് തോന്നും. അതിപ്പോ തന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അത് എന്തായാലും ചോദിക്കുന്നത് തന്നെ ആയിരിക്കും. അപ്പൊ ഒരു വ്യക്തമായ ഒരു ആൻസർ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഏതായാലും കുഴപ്പമില്ല. ഞാൻ എന്റെ കാര്യം ആദ്യം പറയാം. എനിക്ക് ബിഗ് ബോസ് സീസണിൽ അവസാന ഘട്ടമായപ്പോൾ തന്നെ ഏകദേശം എൻ്റെ ഒരു ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് ആയിട്ട് വന്നത് ഈ പറയുന്ന അർജുൻ തന്നെയാണ്. കാരണം അർജുൻ ഇതുവരെ വന്നിട്ടുള്ള ആ ഒരു സാക്രിഫൈസ് ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങളും അവൻ എങ്ങനെ മുന്നോട്ട് വന്നു എന്നൊരു കാര്യം എന്നൊക്കെ ഉള്ളത് ഇനി മുന്നോട്ട് വരുന്ന ആൾക്കാർക്ക് ഭയങ്കര പ്രചോദനമായിട്ടുള്ള കാര്യമാണ്. അതൊക്കെ കൊണ്ട് എനിക്ക് അർജുനാണ് my favourite. അതായത് ഒരു ഗെയിമർ എന്ന രീതിയിലോ അല്ലെങ്കിൽ കഴിഞ്ഞ തവണത്തെ അഖിൽമാരാർ ആ ഒരു രീതിയിലുള്ളൊരു ഇഷ്ടമൊന്നുമല്ല, പക്ഷെ പുള്ളിയെ ഇഷ്ടമാണ് അർജുനെ. നമുക്ക് ഇഷ്ടമല്ല എന്ന് പറയാൻ പാകത്തിലുള്ളൊരു ക്യാരക്ടറൊന്നുമല്ല, ഇഷ്ടമാണ്. അതിപ്പം അവനെ എങ്ങനെ കൊണ്ട് നിർത്തിയാലും അവനെ ഇഷ്ടമാണ്. ഓക്കെ, ആ ഒരു കാര്യം കഴിഞ്ഞ് പിന്നെ നമ്മൾ ജിൻഡോ കപ്പടിച്ചതിന് ജിൻഡോ പ്രശംസിച്ചിട്ടുണ്ട്. കാരണം ജിൻഡോ, ഈ ജാസ്മിൻ ഇവർ രണ്ടുപേരും ഡിസേർവ് ചെയ്യുന്ന രണ്ട് വ്യക്തികളായിരുന്നു. ഈ ഒരു ബിഗ് ബോസിന്റെ 96% കോണ്ടന്റും ഓടിക്കൊണ്ടിരുന്നത് ഇവരിലൂടെ തന്നെയാണ്, ഇവർ തന്നെയാണ്. അതുകൊണ്ട് പോസിറ്റീവ് ഓർ നെഗറ്റീവ് എന്തോ ആയിക്കോട്ടെ, കപ്പടിക്കേണ്ട വ്യക്തികൾ ഇവർ രണ്ടുപേരിൽ ഒരാളായിരുന്നു. അതിൽ ഒരാൾക്ക് കപ്പ് കിട്ടി. ഓക്കെ, നമുക്ക് അതിലേക്കല്ല പോകേണ്ടത്. അപ്പൊ ഈ ജിന്റോയെ കുറിച്ച്, അതായത് ജിന്റോയുടെ സ്റ്റോറി ഒന്നും സീക്രട്ട് ഏജന്റ് ഇടാത്ത സ്ഥിതിക്ക് നമ്മുടെ കുറച്ചധികം കമന്റുകൾക്കോ അല്ലെങ്കിൽ കുറേ ദിവസമായിട്ട് അല്ലെങ്കിൽ കുറേ ഞാനും ഈ അദ്ദേഹത്തിന്റെ കമന്റ് ബോക്സ് ശ്രദ്ധിക്കാറുള്ളതാണ് അല്ലെങ്കിൽ കാണാറുള്ളതാണ്. അപ്പൊ അതിനകത്തെല്ലാം മുമ്പൊക്കെ അദ്ദേഹത്തെ പ്രശംസിച്ചുകൊണ്ട് വന്നുള്ള കമന്റുകളൊക്കെ ഇപ്പൊ മാറി വളരെയധികം നെഗറ്റീവായിട്ടൊക്കെ തന്നെ വരുന്നുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നത് സായിയുടെ ഒരു സ്വഭാവം വെച്ചിട്ട് സായിക്ക് അതാണ് വേണ്ടത്, അല്ലെങ്കിൽ അതും കിട്ടിയാൽ റീച്ച് ആണെന്ന് അറിയാവുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് അതാണെങ്കിലും ഇതാണെങ്കിലും യാതൊരു കുഴപ്പമില്ലാത്ത ആളാണ്. ഞാൻ ഇങ്ങനെ തന്നെ പോകും, ഞാൻ ഇങ്ങനെ തന്നെ ചെയ്യും. ഓക്കെ, ആ ഒരു മെന്റാലിറ്റിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഓക്കെ, അദ്ദേഹം കഴിഞ്ഞ ദിവസം ഇട്ടൊരു വീഡിയോ ഉണ്ട്, ജിൻഡോ കപ്പ് കമന്റോളി ഇരക്കൽ. അതായത് കമന്റോളികളുടെ ഒരു ഇരക്കൽ എന്തോ സംഭവമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമാണ് Jintoടെ കപ്പ് അടിച്ചിട്ടുള്ളത്. നമുക്ക് ആ വീഡിയോ എന്തുവാണെന്ന് കൃത്യമായിട്ടൊന്ന് നോക്കാം. അതിനകത്ത് പുള്ളിക്കാരൻ പറയുന്ന കാര്യത്തിൽ എന്തൊക്കെയാണ് ന്യായം, എന്തൊക്കെയാണ് ന്യായമല്ലാതെ എന്ന് എനിക്ക് തോന്നുന്ന കാര്യങ്ങളെക്കുറിച്ച് മാത്രമായിരിക്കും ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. ഓക്കെ,
Jintoക്ക് ഒരു കപ്പ്. എടാ നിങ്ങൾക്ക് എന്താ പ്രശ്നം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കമന്റ് ബോക്സ് മൊത്തം Jintoക്ക് കപ്പ് കിട്ടിയതിൽ സീക്രട്ട് ഏജന്റ് പോസ്റ്റ് ഇട്ടില്ല, Jintoക്ക് കപ്പ് കിട്ടിയതിൽ സീക്രട്ട് ഏജന്റ് കൺഗ്രാചുലേറ്റ് ചെയ്തില്ല, Jintoക്ക് കപ്പ് കിട്ടിയതിൽ സീക്രട്ട് ഏജന്റ് കുശുമ്പ്, Jintoക്ക് കപ്പ് കിട്ടിയതിൽ സീക്രട്ട് ഏജന്റ് ദേഷ്യം. എടീ സീക്രട്ട് ഏജന്റിനും Jintoക്കും ലൈക്ക് നിങ്ങൾ പുതിയതായിട്ട് എന്തെങ്കിലും കണ്ടുപിടിച്ച് വന്നതാണ്, എനിക്കറിയാൻ പാടില്ല. പിന്നെ മറ്റേ വീടിനകത്തിരുന്ന് പറഞ്ഞ സാധനം അതൊക്കെ ഒരു ഉണ്ടാവും റീലും സാധനമൊക്കെ ആയിട്ട് കുത്തിക്കയറ്റി വരുന്നുണ്ട്. അതൊക്കെ രസമാണ്, ഫണ്ണാണ്. പിന്നെ
അതായത് വീടിനകത്തിരുന്ന് സംസാരിച്ച കാര്യം, ഓ മറ്റേ ഏതായിരിക്കും Jintoടെ അടുത്ത് സീക്രട്ട് ഏജന്റ് അവിടെ വന്ന ദിവസം പറഞ്ഞായിരുന്നല്ലോ, ജിൻഡോ ഇവിടുന്ന് 18 പേരെ പഠിച്ചിട്ടല്ലേ വന്നത്, 19ാമത് ഒരുത്തൻ Jintoയെ പഠിച്ചിട്ട് വരുമെന്ന് അറിയത്തില്ലായിരുന്നല്ലോ എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അപ്പൊ ജിൻഡോ ചുട്ട മറുപടിയായിട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ വരുമെന്ന് എനിക്ക് അറിയായിരുന്നു എന്നുള്ളൊരു കാര്യം. അതൊക്കെ ഇപ്പൊ BGM ആയിട്ടൊക്കെ കിടന്ന് ഓടും കറങ്ങും കാണും. മിക്കവാറും അങ്ങനെയുള്ള എന്തെങ്കിലും പീസായിരിക്കും saikrishnaക്ക് ചിലപ്പോൾ അയച്ചു കൊടുത്തത്. ഓക്കെ,
സൈബർ ബുള്ളിങ് അല്ല, സൈബർ എരക്കൽ. എരന്നോണ്ടിരിക്കുന്ന സൈബർ എരക്കൽ. കമന്റ് ബോക്സിൽ ഒരു പോസ്റ്റ് എന്താ ഇടാത്തെ, ജിൻഡോ കപ്പടിച്ചതിൽ എന്താ പോസ്റ്റ് ഇടാത്തെ? എടി ഞാൻ അങ്ങനെ പോസ്റ്റൊന്നും ലൈക്ക് കപ്പ് പിടിച്ച ആളൊപ്പം പോയി കെട്ടിപ്പിടിച്ച അയാളെ കപ്പും പിടിച്ചിടുന്ന പോസ്റ്റ് ഇടുന്ന ആ ഒരു മെന്റാലിറ്റി ഉള്ള ആളല്ല ഞാൻ. ഞാൻ ബേസിക്കലി അങ്ങനെ ഞാൻ ചെയ്യാറില്ല, മനസ്സിലാക്കത്.
ഓക്കെ, അപ്പം നമ്മുടെ സീക്രട്ട് ഏജന്റ് പറയുന്നത് അദ്ദേഹം അങ്ങനത്തെ ഒരു ക്യാരക്ടർ അല്ല. അദ്ദേഹത്തിന് കപ്പ് കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനെ പൊക്കി പിടിച്ച് ഫോട്ടോ ഇടണം, അല്ലെങ്കിൽ കപ്പ് കിട്ടിയില്ലെങ്കിലും ഫോട്ടോ ഇടണം, അങ്ങനെയുള്ളൊരു മെന്റാലിറ്റിയിലുള്ള ഒരാളൊന്നും അല്ല. തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് സോഷ്യൽ മീഡിയയിലൂടെ ഷെയർ ചെയ്യാനും തൻ്റെ ഒപ്പീനിയൻ എന്താണെന്ന് ജനങ്ങൾക്ക് മുന്നിലേക്ക് പങ്കുവെക്കാനും വേണ്ടിയിട്ടാണ് സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന ഒരു വ്യക്തി എന്ന് പറയാതെ പറയുന്നത്. കാരണം നമുക്ക് നിലവിലുള്ള അദ്ദേഹത്തിന്റെ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ നമുക്ക് ഈ ഒരു ബിഗ് ബോസിൽ പോയതിന് വന്നതിന് ശേഷമുള്ള ഇദ്ദേഹത്തിന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കാരണം ഫോട്ടോസ് ഷെയർ ചെയ്യുന്നത് ആ ഒരു പ്ലാറ്റ്ഫോമിൽ കൂടെ ആണല്ലോ കൂടുതലായിട്ടും. അപ്പൊ അതുകൊണ്ട് നമുക്ക് ആ ഒരു പ്ലാറ്റ്ഫോം ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഏകദേശം ഒരു 2 ദിവസം മുമ്പോട്ടുള്ള താഴോട്ട് നമുക്കൊന്ന് പോയി നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഗബ്രിയും സിജോയുമായിട്ടുള്ളൊരു പോസ്റ്റ് കിടപ്പുണ്ട്. അതിനുശേഷം അർജുൻ, ഗബ്രി, സീക്രട്ട് ഏജന്റ്, അഭിഷേക്, സായി ഇവരെല്ലാം ഗ്രാൻഡ് ഫിനാലേക്ക് ശേഷം പുറത്തിറങ്ങിയതിനകത്തും ഇവരെല്ലാവരും കൂടിയുള്ള ഒരു ഫോട്ടോ ഉണ്ട്. അതിനുശേഷം അർജുൻ സീക്രട്ട് ഏജന്റ് ആയിട്ടുള്ള ഒരു ഫോട്ടോ ഉണ്ട്. അതിനുശേഷം മറ്റേ അനിയത്തിക്കുട്ടിയും രണ്ട് ചേട്ടന്മാരുമായ സിജോയും സായും കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോയുണ്ട്. അനിയത്തി പ്രാവിന് പ്രിയതമേകും ചെറുതരി സുഖമുള്ള നോവ്. അതിനുശേഷം കുറച്ചും കൂടെ ഒന്ന് താഴോട്ട് നീങ്ങി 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 വന്നു കഴിഞ്ഞാൽ നമ്മളെ സിബിനുമായിട്ട് നിൽക്കുന്ന ഒരു ഫോട്ടോയുണ്ട്. അതായത് കറക്റ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ സിബിൻ ഒരു പ്രസ് മീറ്റ് വിളിച്ചായിരുന്നല്ലോ എറണാകുളത്ത് വെച്ചിട്ട്. ആ ഒരു പ്രസ് മീറ്റിന് ശേഷം അതിന്റെ രണ്ടാമത്തെ ദിവസമാണ് ഇങ്ങനെ ഒരു ഫോട്ടോയും ഇദ്ദേഹം, അതായത് സിബിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടായിരിക്കാം അളിയ എന്ന് പറഞ്ഞൊരു ക്യാപ്ഷനൊക്കെ ഇട്ടുകൊണ്ട് സിബിന്റെ കൂടെ നിന്നൊരു ഫോട്ടോ കാണാം. അത് കഴിഞ്ഞ് നമ്മളൊരല്പം താഴേക്ക് വീണ്ടും ഒന്ന് വന്നു കഴിഞ്ഞാൽ സിജോ ഔട്ടായതിനു ശേഷം ഇവർ ഫുഡ് കഴിക്കാനായിട്ടൊരു ഹോട്ടലിൽ ഇരിക്കുമ്പം സിജോയുമായിട്ടും ആ ഹോട്ടലിന്റെ ഓണറായ അദ്ദേഹത്തിന്റെ പേരെനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല, അൽസാജിന്റെ ഓണറാണെന്നാണ് എനിക്ക് തോന്നുന്നത്, അദ്ദേഹമായിട്ട് നിൽക്കുന്നൊരു ഫോട്ടോ ഷെയർ ചെയ്തിട്ടുണ്ട്. അതിന്റെ തൊട്ട് താഴെയായിട്ട് കൂടെ കഴിക്കാനിരുന്ന്, അതായത് പെങ്ങളുകുട്ടിയായ നന്ദനയുടെ കഴുത്തിൽ ഞെക്കി പിടിച്ചുകൊണ്ട് ചേട്ടന്മാർ രണ്ടുപേരും നിൽക്കുന്ന ഒരു ഫോട്ടോ ഇതിനകത്ത് കിടപ്പുണ്ട്. അതിന് തൊട്ട് താഴെയായിട്ട് ഇവർ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങുന്ന ഒരു വീഡിയോ ക്ലിപ്പ്, അതായത് നമ്മുടെ ഈ പറയുന്ന അനിയത്തിക്കുട്ടിയും ചേട്ടന്മാരും തമ്മിലുള്ളൊരു അത് ഷെയർ ചെയ്തിട്ടുണ്ട്. അതിന് തൊട്ട് താഴെയായിട്ട്, അതായത് ഒരു 10-20 ദിവസത്തിന്, 20 ദിവസം നിന്നില്ല, 10-15 ദിവസത്തിനകത്ത് മാത്രം നിന്നിട്ടുള്ള നമ്മുടെ പൂജയുമായിട്ട് മൂന്നോളം ഫോട്ടോസ് എന്തായാലും സീക്രട്ട് ഏജന്റ് ഷെയർ ചെയ്തിട്ടുണ്ട്, അവർ രണ്ടുപേരും കൂടെ ആയിട്ടുള്ളത്. അപ്പം ഈ ഒരു സീസൺ പോരാഞ്ഞിട്ട് കഴിഞ്ഞ സീസണിലേക്കും പോയിട്ടുണ്ട് നമ്മുടെ ജുനൈസ്. കാരണം ജുനൈസിന് വേണ്ടിയിട്ടായിരുന്നു കഴിഞ്ഞ സീസണിൽ സീക്രട്ട് ഏജന്റ് ഏറ്റവും കൂടുതൽ സംസാരിച്ചതും ഏറ്റവും കൂടുതൽ ജുനൈസ് കപ്പടിക്കണമെന്നാണ് ആഗ്രഹിച്ചത്. അതുകൊണ്ട് ജുനൈസുമായിട്ടും ഇരുന്ന് സംസാരിച്ചിട്ടായിരിക്കാം ഒരു ഫോട്ടോ ഒന്നിച്ച് ഷെയർ ചെയ്തിട്ടുണ്ട്. പിന്നെ നന്ദനക്കുട്ടി ഔട്ടായി വന്നതിന് ശേഷവും സീക്രട്ട് ഏജന്റ് പെട്ടിയെടുത്തോണ്ട് പുറത്ത് വന്നതിന് ശേഷവും ഇവർ തമ്മിലുള്ളൊരു മീറ്റപ്പ് ഉണ്ടായിരുന്നില്ല. ആ ഒരു മീറ്റപ്പിൽ ഇവർ തമ്മിലെടുത്തിട്ടുള്ള ഫോട്ടോസും അതിനകത്ത് അദ്ദേഹം ഷെയർ ചെയ്തിട്ടുണ്ട്. അതുപോരാഞ്ഞിട്ട് കുറച്ചും കൂടെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ജാനുമണിയും സീക്രട്ട് ഏജന്റുമായിട്ടും ഉള്ളൊരു ഫോട്ടോ ഷെയർ ചെയ്തിട്ടുണ്ട്. അവിടെ നിന്നും കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഗബ്രി നന്ദന സീക്രട്ട് ഏജന്റ് ആയിട്ടുള്ളൊരു ഫോട്ടോയും ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പൊ നിലവിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു 10-20 അടുപ്പിച്ച് ഫോട്ടോസ് എല്ലാം ഷെയർ ചെയ്തിട്ടുണ്ട്. ബിഗ് ബോസ് ഹൗസിലുള്ള ഒരുവിധപ്പെട്ട എല്ലാ കണ്ടസ്റ്റൻസുമായിട്ടും ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇത് കാണുന്ന സാമാന്യ വ്യക്തികൾക്ക് ചോദിക്കാവുന്ന അല്ലെങ്കിൽ ഉന്നയിക്കാവുന്ന ഒരു ചോദ്യമാണ്, എന്തുകൊണ്ട് ഇത്രയും പേരുടെ കൂടെ ഫോട്ടോ ഇട്ട ഒരു വ്യക്തിക്ക് നമ്മുടെ ടൈറ്റിൽ വിന്നറായിട്ടുള്ള ഈ പറയുന്ന നമ്മുടെ ജിൻഡോയുമായിട്ടൊരു ഫോട്ടോ ഇട്ടുകൂടെ അല്ലെങ്കിൽ ഷെയർ ചെയ്ത് കൂടെ? ഇത് സാമാന്യം തോന്നാവുന്ന ഒരു കോമൺ സെൻസിൽ നമുക്ക് തോന്നാവുന്ന ഒരു ചോദ്യം മാത്രമായിരിക്കും ഉന്നയിച്ചിട്ടുള്ളത്. ഓക്കെ, അതിപ്പം ഇപ്പം എനിക്കും ഫീൽ ചെയ്യുന്നൊരു കാര്യമാണ്. പക്ഷെ ഓരോരുത്തരുടെ പെർസ്പെക്റ്റീവാണ്, ഓരോരുത്തരുടെ ഇഷ്ടമാണ്, അവരുടെ താല്പര്യമാണ് അവരെന്ത് കാണിക്കണം എന്ത് കാണിക്കണ്ട എന്നുള്ളത്. പക്ഷെ ഇത്രയും കാര്യങ്ങൾ ചെയ്ത സ്ഥിതിക്ക് ഇങ്ങനെ ഇടുന്ന ഒരാളല്ല എന്ന് ജസ്റ്റ് ഇങ്ങനെ ഞാൻ വീഡിയോയിൽ കണ്ടപ്പം എനിക്കതത്ര അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. കാരണം നമ്മൾ ഫോളോ ചെയ്യുന്നൊരു വ്യക്തി, ആ വ്യക്തി ചെയ്ത കാര്യത്തിനകത്ത് എനിക്കൊരു ദ്വയ അഭിപ്രായം വന്നിട്ടുണ്ടെങ്കിൽ ഞാനത് പറയും. നമുക്കത് പറയാതിരിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. സോ അതുകൊണ്ട് ഞാൻ മാത്രമാണ് ഇത് ഷെയർ ചെയ്തത്. ഇനി എന്താ അടുത്ത സ്റ്റെപ്പ് എന്താണ് സായി കൃഷ്ണയ്ക്ക് പറയാനുള്ളതെന്നും കൂടെ നോക്കാം.
ഞാൻ ചെയ്യാറില്ല, മനസ്സിലാക്കത്, മനസ്സിലായ? എനിക്ക് അതിനകത്ത്
ഇല്ല, അത് മനസ്സിലായി, ക്ലിയർ കട്ടായിട്ട് എനിക്ക് മനസ്സിലായി.
ഉള്ളവര് കപ്പടിച്ചാലും ഇല്ലെങ്കിലും ഒക്കെ എനിക്ക് എല്ലാവരും ലൈക്ക് ഞങ്ങൾ അതിലെ കണ്ടസ്റ്റൻസ് ആണ് എല്ലാവരും. നമ്മളെല്ലാവരും നല്ല നല്ല മെമ്മറീസ് ഷെയർ ചെയ്തിട്ടുണ്ട്. അത് വേറൊരു രസമാണ്. അല്ലാതെ അവിടെ ഒരു എന്താ പറയാ, അത് കപ്പടിച്ച ജിന്റോ, ഇത് കപ്പടിക്കാത്ത അഭിഷേക്, അത് കപ്പടിച്ച ജിന്റോ, ഇത് കപ്പടിക്കാതെ, അങ്ങനെയൊന്നും ഇല്ല. കപ്പടിച്ചാൽ ഓബിയസ്ലി ഹീസ് എ വിന്നർ. അയാൾ വിന്നറാണെങ്കിൽ അയാളെ കണ്ട് കെട്ടിപ്പിടിച്ച് അതിന് സന്തോഷം പ്രകടിപ്പിച്ച് ഉമ്മിയും വെച്ച് പോന്നു. അല്ലാതെ എനിക്കത് 10 സ്ഥലത്ത് പോസ്റ്റ് ഇട്ടിട്ടോ അയ്യോ ജിന്റോക്ക് കപ്പടിച്ച് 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 അത് പൊക്കി നടക്കേണ്ട ആവശ്യമൊന്നും ഇല്ല.
ആ ശരിയാ, ജിന്റോയ്ക്ക് കപ്പടിച്ചോ ഇല്ലയോ എന്ന് പൊക്കി നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ ഇങ്ങനെയുള്ള ഒരുപാട് ഫോട്ടോസ് ഷെയർ, ബിഗ് ബോസിനകത്തുള്ള ഫോട്ടോസ് ഷെയർ ചെയ്തിരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം സാമാന്യം ഇത് കാണുന്നവർക്ക് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അപ്പൊ ഇതിനെ കമന്റോളി എരക്കലായിട്ടൊന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ഇത് കാണുന്ന ഒരാൾക്ക് ചോദ്യം, ഒരു ചോദ്യമായിട്ട്, അതായത് ക്വസ്റ്റ്യനായിട്ട് ഉന്നയിക്കാൻ പറ്റുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ. എരക്കലായിട്ടൊന്നും എനിക്ക് ഫീൽ ചെയ്തില്ല. That's why.
ഇനി ഞാൻ തന്നെ പല സ്ഥലങ്ങളിലും പറഞ്ഞിട്ടുണ്ട് എനിക്ക് സിജോക്ക് കപ്പ് കിട്ടണമെന്നായിരുന്നു ആഗ്രഹം. സിജോ പോയപ്പോ പിന്നെ അത് അഭിഷേക് ഒരു അർജുൻ, ജിന്റോടൊപ്പം നിന്നത് അർജുനായിരുന്നു.
Yes yes,
അപ്പോഴും ഞാൻ സ്റ്റിൽ അവിടെ ഇരിക്കുമ്പോൾ എനിക്ക് അർജുന് കിട്ടണമെന്നായിരുന്നു എന്റെ ആഗ്രഹം.
അതെ,
ഇതൊക്കെ നമ്മളെ പേഴ്സണൽ ആഗ്രഹങ്ങളാണ്. ഓക്കെ, ഞാൻ പറഞ്ഞത് ജിന്റോക്ക് കപ്പ് കിട്ടിയതിലൊരു എക്സൈറ്റ്മെന്റ് എനിക്ക് വന്നിട്ടില്ല. നമുക്ക് അങ്ങനെ ഒരു സാധനം വരുള്ളൂ, ഒരാൾ കപ്പടിക്കുമ്പോൾ നമ്മൾ എക്സൈറ്റഡ് ആവുമല്ലോ. അപ്പൊ മേ ബി അർജുനാണ് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ എക്സൈറ്റഡ് ആവും, ഞാൻ കുറച്ചുകൂടി ഓപ്പൺ ആവും. ജിന്റോക്ക് കിട്ടിയതിലൊരു എക്സൈറ്റ്മെന്റ് ഇല്ല. Because
ആ അത്രേ ഉള്ളൂ. ഇതിനകത്ത് 10 മിനിറ്റ് ഉണ്ട് ഈ വീഡിയോ. പക്ഷെ ഒരു 2 മിനിറ്റും 17 സെക്കൻഡ് തന്നെ ഇത് അവസാനിപ്പിക്കും. ഇതിന്റെ ഒരു ക്ലാരിറ്റി അല്ലെങ്കിൽ ഇതിന്റെ ഒരു ആൻസർ ഈ പറയുന്ന 2 മിനിറ്റ് 17 സെക്കൻഡിലുണ്ട്. അർജുന് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നേനും, ഞാൻ കുറച്ചും കൂടെ എക്സ്പ്ലോർ ആയേനും, അല്ലെങ്കിൽ ഓപ്പൺ അപ്പ് ആയേനോ എന്നൊക്കെ പറയുന്നുണ്ട്. ആ ഒരു ഓപ്പൺ അപ്പാണ് ഈ ജിന്റോയുടെ ഭാഗത്ത് കാണിക്കാത്തതെന്നാണ് നമുക്ക് ഫീൽ ചെയ്തത്. അതുകൊണ്ടാണ് അതൊരു ചോദ്യമായിട്ട് ഉന്നയിച്ചതും ഇതുവരെയുള്ള കമന്റ് ബോക്സുകളിലെല്ലാം അത്തരത്തിലുള്ളൊരു ചോദ്യം വന്നതും വരാനിടയുണ്ടായ സാഹചര്യം അതൊക്കെ തന്നെയാണ്. നമുക്ക് ആ വീഡിയോ ഇതുകൊണ്ട് ഇവിടെ തന്നെ നിർത്താം. ഏകദേശം ഒരു 3.7K കമന്റാണ് ഈ ഒരു വീഡിയോയ്ക്ക് വന്നിട്ടുണ്ട്. 62K വ്യൂസും വന്നിട്ടുണ്ട്. ഒരു ദിവസമായിട്ടുണ്ട് ഇദ്ദേഹം ഇത് പോസ്റ്റ് ചെയ്തിട്ടും 1.7K ലൈക്സും ഈ ഒരു വീഡിയോയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ക്ലിയർ കട്ടായിട്ട് അതിനൊരു ആൻസർ കൃത്യമായിട്ടുണ്ട്. പറയാതെ പറഞ്ഞതാണോ അതിനെ അറിയാതെ പറഞ്ഞ രീതി പറഞ്ഞതാണോ എന്നറിയത്തില്ല. ക്ലിയർ കട്ടായിട്ടുള്ള ആൻസർ ഉണ്ട്. ജിന്റോ എന്ന് പറഞ്ഞ വ്യക്തിയോട് താല്പര്യം, അതായത് ഓപ്പൺ അപ്പ് ആവുന്ന രീതിയിലുള്ളൊരു താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ അതിനെ വലിയ രീതിയിൽ അപ്രോച്ച് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ വലിയ രീതിയിൽ പ്രൊമോഷൻ ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയയിലൂടെ വരുത്തിയിട്ടില്ല. ബട്ട് മറ്റുള്ള കണ്ടസ്റ്റൻസ് മറ്റു കൂടെയുള്ള സഹമത്സരാർത്ഥികളുമായിട്ടുള്ള മൂവ്മെന്റ് എല്ലാം ഷെയർ ചെയ്തിട്ടുണ്ട്. അവരെക്കുറിച്ച് വാചാലനായി സംസാരിച്ചിട്ടുണ്ട്. ഈ പറയുന്ന ശ്രീരേഖയെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്, ഞാനൊരു അമ്മയെ പോലാണ് കാണുന്നത്, അല്ലെങ്കിൽ അതെന്റെ അമ്മ തന്നെയാണ് എന്ന രീതിയിലൊക്കെ ഇദ്ദേഹം ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഒരുവിധപ്പെട്ട എല്ലാവരെ കുറിച്ചും ക്ലിയർ കട്ടായിട്ടൊരു ഐഡിയ ഉണ്ട്. ബിഗ് ബോസിനുള്ളിലേക്ക് ചെന്നപ്പോൾ ഈ പറയുന്ന ജാസ്മിൻ എന്ന് പറഞ്ഞൊരു വ്യക്തിക്ക് കൊടുത്ത ഫേവറിസം, അല്ലെങ്കിൽ എങ്ങനെ കളിക്കണമെന്ന് പറഞ്ഞു പറയാതെ കൊടുത്തൊരു കാര്യവും, അല്ലെങ്കിൽ ഈ പറയുന്ന സായി കൃഷ്ണയോട് ഈ പറയുന്ന ജാസ്മിൻ ജാഫറിന്റെ അച്ഛനായ ജാഫർ സംസാരിച്ചതിന് തുടർന്നാണ് ഇദ്ദേഹം അവിടെ വന്ന് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചത്. നമുക്ക് ക്ലിയർ കട്ടാണ്. പക്ഷെ അവിടെ അത് ലാലേട്ടനെ മുന്നിൽ പ്രസന്റ് ചെയ്തപ്പം അതെന്റെ ഗെയിമാണ്, അതെന്റെ സ്ട്രാറ്റജിയാണെന്ന രീതിയിലൊക്കെയാണ് പോയത്. പക്ഷെ ക്ലിയർ കട്ടായിട്ട് നമുക്ക് മനസ്സിലായിട്ടുണ്ട്, ആർക്ക് ഫേവർ ചെയ്യുന്നു അവരെ ആയിരിക്കും നമ്മൾ കൂടുതൽ പ്രൊമോട്ട് ചെയ്യാൻ നോക്കുന്നത്. അത് മനുഷ്യരല്ല അങ്ങനെ തന്നെന്ന്. അതിപ്പോ ഞാനായാലും ശരി അങ്ങനെ തന്നെ ആയിരിക്കും. എനിക്കിപ്പോ ഒരു വ്യക്തി ഇഷ്ടമല്ല, അദ്ദേഹത്തിന് ഒരു സാധനം കിട്ടിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, എനിക്ക് അത്ര വെറുപ്പുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഞാനതിനെ പ്രൊമോട്ട് ചെയ്യത്തില്ല. അതിപ്പോ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നീ എന്താ ചെയ്യാത്തെന്ന് ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്കൊരു വ്യക്തമായ ആൻസർ മതി. അതുകൊണ്ടാണ് ഞാൻ ചെയ്തില്ല, അത്രേ ഉള്ളൂ. ഇതിനകത്തൊരു വ്യക്തമായ ആൻസർ അങ്ങനെ കിട്ടിയില്ല. അതുകൊണ്ടായിരിക്കാം ഒരുപാട് വ്യക്തികൾ ഇത്തരത്തിൽ കമന്റ് ബോക്സിൽ അധികമായിട്ട് ചോദിച്ചതും പിന്നെ അതിന് വേണ്ടിയിട്ടൊരു ക്ലാരിഫിക്കേഷൻ വീഡിയോ ചെയ്യേണ്ടി വന്നതും പിന്നെ ഇതിനൊരു കമന്റ്, ഇതിനൊരു ടൈറ്റിലായിട്ട് ഈ പറയുന്ന എരക്കൽ എന്ന രീതിയിലൊക്കെ പറയേണ്ടി വന്നതെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നു.